പത്ത് ദിവസം ഇന്ത്യക്കാർ പണിമുടക്കിയാൽ മാലിദ്വീപ് പട്ടിണിയാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിവാദ പരാമർശം നടത്തിയ മാലിദ്വീപ് സർക്കാരിനെതിരെ പാകിസ്ഥാനി യുവാവും രംഗത്ത്. മാലിദ്വീപിനെതിരെ യുവാവ് നടത്തിയ പരാമർശമാകട്ടെ സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ മോദിക്കെതിരെ മാലിദ്വീപ് നടത്തിയ പരാമർശം വലിയ വിവാദമായിരുന്നു. ഇതോടെ മാലിദ്വീപ് മന്ത്രിമാർക്കെതിരെ ഇന്ത്യയിലൊരു ക്യാമ്പയിൻ അടക്കം നടന്നു. ഈ ക്യാമ്പയിനെ പ്രശംസിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാനി യുവാവും രംഗത്തെത്തുന്നത്. ഇദ്ദേഹം ഒരു വ്ളോഗറാണ്. സുഹൈൽ ചൌധരിയുടെ റിയൽ എന്റർടൈൻമെന്റ് എന്ന യൂട്യൂബ് ചാനലിലൂടെ അബീദ് അലി എന്ന യുവാവാണ് ഇത്തരത്തിലൊരു പ്രതികരണം നടക്കുന്നത്. ഇന്ത്യ എന്ന രാജ്യം എന്താണെന്ന് മാലദ്വീപുകാർ മനസ്സിലാക്കണമെന്നും പത്ത് ദിവസം കൊണ്ട് ഇന്ത്യക്കാർ പണിമുടക്കിയാൽ പട്ടിണിയാകുന്ന രാജ്യമാണ് മാലദ്വീപെന്നുമാണ് ഈ യുവാവ് പ്രതികരിക്കുന്നത്. ഇന്ത്യൻ ജനത മാലദ്വീപിലെ രാഷ്ട്രീയക്കാരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചതായി വീഡിയോയിൽ അഭിപ്രായപ്പെട്ട് അബീദ് ഇന്ത്യക്കാരോട് ബഹുമാനം തോന്നുന്നതായും ഈ വീഡിയോയിൽ പറയുകയാണ്. യുവാവിന്റെ ഈ പരാമർശങ്ങളെല്ലാം തന്നെ യൂട്യൂബിൽ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വൈറലായത്. എന്താണ് ഇന്ത്യയെന്നും നരേന്ദ്രമോദി എന്ന ബ്രാൻഡിനെ കുറിച്ചും മാലദ്വീപുകാർക്ക് ഇതുവരേക്കും മനസ്സിലാക്കിയിട്ടില്ല. ഇന്ത്യക്ക് താഴെയുള്ള ഒരു ചെറിയ രാജ്യമാണ് മാലദ്വീപ്. അവരാണ് ഇന്ത്യ പോലുള്ള ഒരു വലിയ രാജ്യത്തെ വെല്ലുവിളിക്കുന്നത്. ഇന്ത്യ കനിഞ്ഞില്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ട് പട്ടിണിയിലാകുന്ന രാജ്യമാണ് മാലദ്വീപ് എന്ന കാര്യം അവർ മറന്നുപോകുന്നു. ഔട്ട് ഇന്ത്യ എന്ന പ്രചാരണമാണ് ഇക്കഴിഞ്ഞ മാലദ്വീപ് തെരഞ്ഞെടുപ്പിൽ ഉയർന്നു കേട്ടത്. ഇൻ ഔട്ട് എന്നൊക്കെ ആവശ്യപ്പെടാൻ ഇത് ക്രിക്കറ്റ് മത്സരം അല്ലെന്ന് മാലദ്വീപുകാർ മനസ്സിലാക്കണം. ഒരു കാലത്ത് വിമത അട്ടിമറി ഉണ്ടായ മാലദ്വീപിനെ രക്ഷിച്ചത് ഇന്ത്യയാണ്. മറ്റൊരു രാജ്യവും അന്നവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നില്ല. ഇന്നത്തെ രാഷ്ട്രീയക്കാർക്ക് അത് അറിയില്ല എന്നാണ് യുവാവ് പറയുന്നതും. തുടർന്ന് ഇന്ത്യൻ ജനതയോട് ബഹുമാനം തോന്നുകയാണ്. അവരുടെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച മാലദ്വീപിലെ രാഷ്ട്രീയക്കാരെ കൊണ്ട് തന്നെ അവർ മാപ്പ് പറയിച്ചു, മന്ത്രിമാരെ പുറത്താക്കിച്ചു. മാലദ്വീപ് തെറ്റുകൾ ആവർത്തിക്കുകയാണ്. ബോളിവുഡ് താരങ്ങൾ തന്നെ ഷൂട്ടിങ്ങിനായി നിങ്ങളുടെ രാജ്യത്തെത്തുന്നത് കൊണ്ട് മാത്രമാണ് സമ്പത്തുള്ള രാജ്യമായി മാലദ്വീപ് നിലനിൽക്കുന്നത് എന്ന കാര്യം അവിടുത്തെ സാധാരണ ജനങ്ങളെങ്കിലും മനസ്സിലാക്കണമെന്നാണ് ഇദ്ദേഹം വീഡിയോയിൽ അഭിപ്രായപ്പെട്ടത്. അതേസമയം ഇന്ത്യക്ക് അനുകൂലമായ വീഡിയോകളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് ഈ പാകിസ്ഥാനി യുവാവ്. പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഈ യുവാവ് മുഖേന പുറം ലോകത്തേക്ക് എത്തിയിരുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപമാനിച്ച മാലദ്വീപിനെ നടുക്കിയ വാർത്തകളൊക്കെയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ വിവാദ പരാമർശം നടത്തിയതിന് പിന്നാലെ മാലദ്വീപിലെ മൂന്ന് മന്ത്രിമാർക്കാണ് സസ്പെൻഷൻ കിട്ടിയത്. ഇതോടെ മാലദ്വീപ് നടുങ്ങിയിരുന്നു. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ സ്നോർക്ലിംഗിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മാലദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലായിരുന്നു സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചകൾ വ്യാപകമായത്. ഇതിന് പിന്നാലെയാണ് മാലദ്വീപ് മന്ത്രി വിവാദ പോസ്റ്റൊക്കെ ഇറക്കിയതും. മോദി കോമാളിയെന്നും പാവയെന്നുമൊക്കെയായിരുന്നു മാലദ്വീപ് മന്ത്രി മറിയം ഷീന പറഞ്ഞത്. ഈ സംഭവത്തിൽ പിന്നീട് മറിയം ഷീന ഉൾപ്പെടെയുള്ള മൂന്ന് പേരെയാണ് സസ്പെൻഡ് ചെയ്തത്. മാലദ്വീപ് മന്ത്രിയുടെ പ്രസ്താവന വ്യക്തിഗത അഭിപ്രായം മാത്രമെന്നായിരുന്നു ഇത് ചൂണ്ടിക്കാട്ടി തടി തപ്പി തന്നെ സർക്കാർ അവിടുത്തെ സർക്കാർ പറഞ്ഞത്. തുടർന്ന് ഇതൊരു നയമല്ലെന്ന് മാലദ്വീപ് ഭരണകൂടം ഔദ്യോഗിക വിശദീകരണമൊക്കെ പുറത്തിറക്കിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വിവാദ പരാമർശങ്ങൾക്കെതിരെ നടപടിയുണ്ടാകുമെന്നായിരുന്നു ഈ പ്രസ്താവനയിൽ അന്ന് മാലദ്വീപ് വ്യക്തമാക്കിയത്. വിദേശ നേതാക്കൾക്കും ഉന്നത സ്ഥാനങ്ങളിലുള്ള വ്യക്തികൾക്കുമെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വിവാദ പരാമർശങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങളൊന്നും തന്നെ മാലദ്വീപ് ഭരണകൂടത്തിന്റെ നയങ്ങളെ പ്രതിനിധീകരിക്കുന്നതല്ല എന്നും അവ തികച്ചും വ്യക്തിപരം മാത്രമെന്നുമായിരുന്നു മാലിദ്വീപ് ഭരണകൂടം തന്നെ അഭിപ്രായപ്പെട്ടത്. തുടർന്ന് അഭിപ്രായ സ്വാതന്ത്ര്യം, യാതൊരു വിദ്വേഷ പ്രകടനങ്ങളുമില്ലാത്ത രാജ്യത്തിന്റെ അന്താരാഷ്ട്ര പങ്കാളികളുമായുള്ള ബന്ധത്തെ ഉലയ്ക്കാൻ ജനാധിപത്യപരമായും ഉത്തരവാദിത്തപൂർണമായും വിനിയോഗിക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഭരണകൂടമാണ് മാലദ്വീപിലേതെന്നായിരുന്നു സർക്കാർ പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ തന്നെ വ്യക്തമാക്കിയത്. News desk Karma News.